കാത്തിരുന്ന ആ ഉത്തരമെത്തി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. കാത്തിരുന്ന ആ ഉത്തരമെത്തി. Empuraan release date പുറത്തു വന്നിരിക്കുകയാണ്. മലയാള സിനിമ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Prithviraj Mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന empuraan എന്ന ചിത്രം. സമീപകാല മലയാള സിനിമയിൽ ലൂസിഫർ എന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് mohanlal എന്ന നടനും Prithviraj എന്ന നവാഗത സംവിധായകനും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. Mohanlal എന്ന താരത്തെയും ഒരു പരിധിവരെ mohanlal എന്ന നടനെയും പരമാവധി ഉപയോഗപ്പെടുത്തിയ സിനിമയായിരുന്നു ലൂസിഫർ. ഒരുപക്ഷെ ഭ്രമരം എന്ന ചിത്രത്തിന് ശേഷം അദ്ദേഹത്തെ ഇത്രയും നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച മറ്റൊരു ചിത്രം ഇല്ല എന്ന് തന്നെ നമുക്ക് കരുതാം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കെ ഇപ്പോഴിതാ പ്രേക്ഷകരെ ആവേശത്തിലാക്കിക്കൊണ്ട് ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആർട്ട് ഡയറക്ടർ മോഹൻദാസ് ആണ് ഈ റിലീസ് തീയതി ഒരു പ്രാദേശിക ചാനൽ നൽകിയ തന്റെ അഭിമുഖത്തിനിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Empuraan എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തെട്ടിനായിരിക്കും ചിത്രത്തിന്റെ റിലീസ് എന്നാണ് മോഹൻദാസ് ആ ഒരു അഭിമുഖത്തിൽ വെച്ച് പങ്കുവച്ചത്. അതേസമയം Empuraan ആദ്യ ഭാഗമായ ലൂസിഫറും റിലീസ് ചെയ്തത് ഒരു മാർച്ച് ഇരുപത്തെട്ടിന് തന്നെയായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തെട്ടിന് ആ ചിത്രം അക്കാലത്തെ വൻ വിജയമായി മാറുകയും മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയത്തിലേക്ക് അത് നടന്നെടുക്കുകയും ചെയ്തു. ഓറഞ്ച് എന്ന സിനിമയിലൂടെയാണ് ഇൻഡിപെൻഡന്റായി വർക്ക് ചെയ്യാൻ മോഹൻദാസ് തുടങ്ങിയത്. മുപ്പത്തെട്ട് ചിത്രങ്ങളോളം അങ്ങനെ ചെയ്തു. ഇപ്പോൾ എമ്പുരാനിലാണ് അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം മാർച്ച് ഇരുപത്തെട്ടിനായിരിക്കും ചിത്രത്തിന്റെ റിലീസ്. മോഹൻദാസ് ഈ അഭിമുഖത്തിൽ വെച്ച് പങ്കുവച്ച വാക്കുകൾ ഇപ്രകാരമാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കൂടി നേടിയതിന് പിന്നാലെയായിരുന്നു മോഹൻദാസ് പ്രാദേശിക ചാനലിനോട് ഇങ്ങനെ പ്രഖ്യാപിച്ചതും ആ ഒരു കാര്യം പങ്കുവച്ചതും. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ Empuraan എത്തുന്നത് മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമെന്ന ഖ്യാതിയോടുകൂടിയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി ആരായിരുന്നെന്നും എങ്ങനെയായിരുന്നെന്നും ഒക്കെയുള്ള ഉത്തരം സ്റ്റീഫൻ അബ്രഹാം ഖുറേഷി ആയി മാറിയതിനെ കുറിച്ചുമുള്ള വലിയ ട്വിസ്റ്റുകളും ഒക്കെ Empuraan എന്ന ചിത്രം പ്രധാനമായി പ്രമേയമാക്കിയിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സീക്വൽ എന്നതിനേക്കാൾ ഒരു പ്രീക്വൽ എന്ന് തന്നെയാണ് ലൂസിഫർ എന്ന ചിത്രത്തിന്റെ പ്രീക്വലായിട്ടാണ് empuraane നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. ലൂസിഫറിൽ കണ്ട ടൈം ലൈനിന് മുമ്പ് നടന്ന കാര്യങ്ങളും ശേഷം നടന്ന കാര്യങ്ങളും എമ്പുരാനിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, ഷൈൻ ടോം ചാക്കോ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സായ്കുമാർ, നന്ദു, ബൈജു തുടങ്ങിയ വൻപൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. തമിഴിൽ നിന്നും അർജുൻ ദാസും ബോബി സിംഹയും ചിത്രത്തിന്റെ ഭാഗമായി എത്തുന്നുണ്ടെന്നുള്ള വാർത്തകൾ കേൾക്കുന്നത്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണെങ്കിലും അതിന് സാധ്യതകൾ ഏറെയാണ്. മാത്രമല്ല, തെലുങ്കിലെ ഒരു പ്രധാനപ്പെട്ട താരം ചിത്രത്തിലെത്തുന്നുള്ള വാർത്തകളും ഇതിനു മുന്നേ വന്നിരുന്നു.
ആ ബാലയ്യ എന്ന കഥാപാ ബാലയ്യാണ് ചിത്രത്തിൽ പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നതെന്നുള്ള മറ്റൊരു വാർത്ത കൂടി കേട്ടിരുന്നു. സുജിത് വാസുദേവാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ദീപക് ദേവിന്റേതാണ് സംഗീതം. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത് എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം പ്രദർശനത്തിനെത്തും. ഒരുപക്ഷെ മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയ ചിത്രമായി ഈ ചിത്രം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ലൂസിഫറിന് ശേഷവും മുമ്പും എന്ന് പറഞ്ഞതുപോലെ Empuraan ശേഷവും Empuraan മുൻപും എന്നുള്ള രീതിയിൽ മലയാള സിനിമ ഒരുപക്ഷെ വിഭജിക്കപ്പെട്ടേക്കാം എന്ന് തന്നെയാണ് Angamaly Diary കണക്കാക്കുന്നത്. lalettan ആ പഴയ താരപ്പകിട്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ നമുക്ക് ഈ സിനിമയിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് തന്നെ ആസ്വദിക്കാൻ സാധിക്കുമെന്നൊക്കെ തന്നെ വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.